ജയിലിനുള്ളിൽ കഴിയുമ്പോൾ ജോളിക്ക് അതും നഷ്ടമാകുന്നു. കൂടത്തായി കൂട്ടക്കൊലക്കേസ് പ്രതി ജോളി വിവാഹമോചിതയായി. കൂടത്തായി കൂട്ടക്കൊലക്കേസ് ഒന്നാം പ്രതി ജോളിക്കെതിരെ ഭർത്താവ് പൊന്നാമറ്റം ഷാജു സക്കറിയാസ് നൽകിയ വിവാഹമോചന ഹർജി കോടതി അനുവദിച്ചു. കോഴിക്കോട് കുടുംബ കോടതിയിലാണ് കേസ് പരിഗണിച്ചത്. കൂട്ടക്കൊല നടത്തിയ ഭാര്യ ഇനിയും ഏത് ആക്രമണത്തിനും മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ വിചാരണ നീളുകയാണെന്നും അതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഷാജു സക്കറിയാസ് കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് ജി മനോഹർ ലാൽ മുഖേന നൽകിയ ഹർജിയാണ് കോടതി അനുവദിച്ചത്. 2021-ൽ നൽകിയ ഹർജി എതിർഭാഗം പലതവണ കേസ് പരിഗണിച്ചിട്ടും ഹാജരാക്കാത്തതിനാൽ ഒടുവിൽ തീർപ്പാക്കുകയായിരുന്നു. കൂടത്തായിയിൽ 2002 മുതൽ 2016 വരെ ഒരേ കുടുംബത്തിലെ 6 പേരെ ജോളി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. റിട്ടയർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസ്, ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരപുത്രൻ ഷാജു സക്കറിയയുടെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവർ കൊല്ലപ്പെട്ടെന്നാണ് കേസ്. കൂടത്തായി കൂട്ടക്കൊലക്കേസിൽ താൻ നിരപരാധിയാണെന്ന് അറസ്റ്റിലായ ജോളിയുടെ രണ്ടാം ഭർത്താവ് ഷാജു പ്രതികരിച്ചിരുന്നു. കേസിൽ തന്നെ കുടുക്കാനാണ് ജോളി ശ്രമിക്കുന്നത്. താൻ കുറ്റം സമ്മതിച്ചു എന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്നും ഷാജു പറഞ്ഞിരുന്നു. ജോളിയുടെ കാര്യത്തിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായി. ജോളിയുടെ ഉന്നത ബന്ധങ്ങളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും തനിക്ക് അറിയില്ല എന്നും ഷാജു പ്രതികരിച്ചിരുന്നു. അന്വേഷണ സംഘം ഷാജുവിനെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ജോളിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പോലീസ് ഷാജുവിനെ ചോദ്യം ചെയ്തിരുന്നു. ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ആളോടൊപ്പം ഇനി ജീവിക്കാനാകില്ല. ജോളിയുടെ മനോനില മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ അത് തന്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നും ഷാജു നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. 2017-ലാണ് ഷാജുവും ജോളിയും വിവാഹം കഴിക്കുന്നത്. ഷാജുവിന്റെ ആദ്യ ഭാര്യ സിലിയുടെയും ജോളിയുടെ ആദ്യ ഭർത്താവ് റോയിയുടെയും മരണത്തിന് ശേഷം ഇരുവരും പുനർവിവാഹിതരാവുകയായിരുന്നു. സർക്കാർ ജീവനക്കാരനായ ഷാജുവിനെ കെട്ടാൻ വേണ്ടിയാണ് ജോളി കൊലകൾ നടത്തിയതെന്ന് സൂചനയുണ്ട്. ജോളിയുടെ ആദ്യ ഭർത്താവ് റോയിയുടെ പിതൃസഹോദര പുത്രനാണ് ഷാജു. സിലിയെയും റോയെയും ജോളി വിഷം നൽകി കൊലപ്പെടുത്തി. ഇതുകൂടാതെ ഇരുവരുടെയും കുടുംബത്തിൽ നടന്ന 4 മരണങ്ങൾ കൂടി ജോളി നടത്തിയ കൊലപാതകമാണെന്ന് 2019 ഒക്ടോബറിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടത്തായി കേസിലെ സാക്ഷിയും കൂടിയാണ് ഷാജു. +2 മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വീട്ടമ്മയായ ജോളി NIT പ്രൊഫസറായി വേഷം കെട്ടി എല്ലാവരെയും വിദഗ്ധമായി പറ്റിച്ചതും ഓരോ കൊലപാതകവും ഒരു പാളിച്ചയും ഇല്ലാതെ നടപ്പിലാക്കിയതുമായ കഥകൾ കേരളം നടുക്കത്തോടെയാണ് കേട്ടത്. ആദ്യ ഭർത്താവ് റോയ് തോമസിന്റെ അമ്മ അന്നമ്മയിൽ തുടങ്ങി രണ്ടാം ഭർത്താവ് ഷാജുവിന്റെ ആദ്യ ഭാര്യ സിലി വരെ ഉള്ളതാണ് ജോളി നടത്തിയ കൊലപാതകങ്ങൾ. കല്ലറ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിച്ചതോടെയാണ് മരണത്തിലെ ദുരൂഹതകൾ പുറത്തു വന്നു തുടങ്ങിയത്. തുടർന്ന് ജോളി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. പൊന്നാമറ്റം തറവാട്ടിലെ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിനും ഷാജുവിനെ വിവാഹം കഴിക്കുന്നതിനും വേണ്ടിയാണ് ജോളി ഈ 6 കൊലപാതകങ്ങളും നടത്തിയതെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ.